ഇപ്പൊ തീർക്കാം. പാട്ട് പാടാനുള്ളവരെല്ലാവരും ഇതിന്റെ ഇപ്പൊ തീരും. ഒരു രണ്ട് സെക്കൻഡ്. ഇവർക്ക് മണശില്പം ചെയ്ത നല്ല ഭംഗിയായി ചെയ്ത കുട്ടികളെ നമ്മൾ മുന്നോട്ട് വിളിക്കുകയാണ്.
അങ്ങ് അറ്റത്തുണ്ട്.
ഒന്ന് എല്ലാവരും ബാക്കിലോട്ട് ഒന്ന് വെട്ടത്തോട്ട് ഒന്ന് വെട്ടം കൊടുക്കണം.
മോനെ മോളച്ചിരി നീങ്ങില്ല,
എല്ലാവരും ഒന്ന് വെട്ടം കൊടുക്കാൻ വേണ്ടി സഹകരിക്കുക. ഓക്കെ, അവിടെ നിന്ന് നിൽക്കൂ. ഓക്കെ, അവിടെ മോളെ അവിടെ ഇച്ചിരി മാറി, അവിടെ കുട്ടിക്ക് ഇച്ചിരി നോക്കുക.
മോളച്ചിരി മാറിയില്ല, എന്നാലേ കാണത്തുള്ളൂ.
അവിടുത്തെ വെട്ടം കിട്ടിയിട്ടുണ്ട്.
മോളച്ചിരി
അവിടെ നിന്ന് ഒതുങ്ങി അങ്ങോട്ട് നിൽക്കുവോ? ഒന്ന് കാണട്ടെ. നമ്മളിവിടെ മത്സരമല്ല, ഒരു മത്സരത്തിനല്ല ഇവിടെ നോക്കുന്ന.
മോനെ ഇച്ചിരി നൂന്ന് നില്ലടാ, നിങ്ങളാ ഇത് കാണണ്ടേ. ആ അങ്ങനെ ആ
ഭംഗിയായി ചെയ്ത കുട്ടികളെ ഒന്ന് തിരിച്ചറിയാൻ വേണ്ടി മാത്രം നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ കൂടെ പരിചയപ്പെടുന്നു. വീണ്ടും അവരെ തേടി എനിക്ക് എത്താനാ, അവരുടെ അവരെങ്ങനെയാണ് അവർക്ക് ചെയ്യാൻ കഴിയുന്നത്, അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു കുട്ടി ജയിച്ചാൽ നിങ്ങളുടെ വീട്ടിലെ കുട്ടിയാണ് ജയിച്ചിരിക്കുന്നതെന്നേ ചിന്തിക്കാവൂ. അങ്ങനെ ചിന്തിക്കാവൂ. തീർച്ചയായിട്ടും മാറി ചിന്തിക്കാൻ പാടില്ല. നിങ്ങൾ അങ്ങനെ മാറി ചിന്തിച്ചാൽ എനിക്കിത് ചെയ്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല, മുന്നോട്ട് പോകാൻ പറ്റത്തില്ല നടന്ന്. ഓക്കെ, നിങ്ങളുടെ സഹകരണമാണ് ഇത്രയും വർഷമായി നീണ്ടു നിൽക്കുന്ന ഈ സൗജന്യ വെക്കേഷൻ ക്ലാസ്. എന്തായാലും ഇവിടെ ഈ പ്രാവശ്യം ഒരുപാട് പേര് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പന്ത് ചെയ്തത് ഭംഗിയായിട്ട് നല്ല കലാകാരികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വിളിക്കാം. നല്ല ഭംഗിയായിട്ടുള്ള ചെയ്തിട്ടുള്ള ഈ പന്ത് കയറി വരും. ഫസ്റ്റ് പന്ത് കയറി വരും.
ഇതിലെ ഇതിലെ വാ മോനെ.
ആ പന്ത് സെക്കൻഡ് പോലെ വാ, കയറി വരും. സെക്കൻഡ് സെക്കൻഡ് വരും, സെക്കൻഡ് വരും.
ഇത് ചെരുപ്പൂര് ചെരുപ്പൂര് ചെരുപ്പ് ചെരുപ്പ്.
ചെരുപ്പൊന്നും ഊരിയിട, ചെരുപ്പൊന്നും ഊരിയിടക്കം മോളെ ചെരുപ്പ് ചെരുപ്പൊന്നും. നമ്മൾ എവിടെയാണെങ്കിലും പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് ചെരുപ്പ് ഒഴിവാക്കുക. അറിയിപ്പ്. അതിനു മുമ്പ് എല്ലാവരും ശ്രദ്ധയിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ഒരുപാട് റോഡ് സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ചെയ്തത്. വാഹനങ്ങൾ നിങ്ങളുടെ സ്പീഡ് കുറയ്ക്കുക. സ്പീഡ് കുറച്ചാൽ വീട്ടിലെത്തും, സ്പീഡ് കൂടിയാൽ നമുക്ക് മോർച്ചറിയിരിക്കും. അതുകൊണ്ട് എല്ലാവരും വാഹനത്തിൽ പോകുമ്പോൾ പൊതുസ്ഥലങ്ങൾ വീടിന്റെ മിറ്റമാണ്. ഇവിടെ പാഴ് സാധനങ്ങളെല്ലാം വലിച്ചെറിയുന്ന ഒരു പിന്നെ കുപ്പി മോഡൽ നിർമ്മിച്ചിട്ടുണ്ട്. അതിനകത്ത് നിഷേധിക്കുക. പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയലും. പൊതുസ്ഥലങ്ങൾ നമ്മളെ വീടിന്റെ മിറ്റമാണ്, അറിയിച്ചു കൊള്ളുന്നു. പൊതുസ്ഥലങ്ങളിൽ സ്മോക്ക് ചെയ്യുന്നത് കുറ്റകരമാണെന്ന് വീണ്ടും ഒന്ന് പരിചയ പറയുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും അടുത്ത മൂന്നാമത് മൂന്നാമത് മൂന്നാമത്തെ ഒരു വ്യക്തിയെ നമുക്ക് വിളിക്കണം. തീർച്ചയായിട്ടും നമുക്ക് കണ്ടെത്തണം. അത് നല്ലത് ഈ നോക്കിയെങ്കിലേ പറ്റൂ. തീർച്ചയായിട്ടും ഒരുപാട് പേരുണ്ട് ഇവിടെ വെട്ടം കാണാത്തതിന്റെ പേരിൽ.
അങ്ങ് ഏറ്റവും കുഴിയിലൊരു ബോളുണ്ട്.
ആ ഇവിടെ ഒരാൾ പന്ത് നിർമ്മിച്ചിട്ട് ഒരുപാട് നേരം കൊണ്ട് ഭയങ്കര ഫൈറ്റ് പറ്റി, നേരത്തെ ഇടിച്ച് കളഞ്ഞ്.
അങ്ങ് അറ്റം ഒരാൾ. ആ
ഓക്കെ, നോക്കട്ടെ ഒന്ന് ഞാൻ മൊബൈൽ ആ പറ്റിയില്ല, വീണില്ല. പക്ഷെ നേരത്തെ ചെയ്ത് വെച്ചിട്ട് ഇടിച്ച് കളഞ്ഞ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മോനെ കയറി വരൂ, മോനെ കയറി വരും. കയറി കയറി വരുന്നവരങ്ങനെ നിൽക്കുക. നീ മൂന്ന് പേരായി അപ്പുറത്തേക്ക്.
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
നീ ഒരാളെ കൂടെ വിളിക്കാൻ ഞാൻ. ആ മകനെ ഇല്ലേ, ആ കുട്ടി വരുമ്പോ ഏതാ?
ദാണ്ട് ദാണ്ട് ഇത് കൊടുത്തിട്ട് സാറേ അവിടെ പോകാൻ നോക്കിയൊന്നു.
ആ.
ഇവിടെ വിളി വിളിക്ക് വിളി, എല്ലാവർക്കും ഉണ്ട് കൂപ്പൻ. ഇവിടെ ഇരുന്ന കുട്ടി ഏതാ? വരൂ, വാ. ആദ്യം ചെയ്തിട്ട് ഇടിച്ചു കളഞ്ഞില്ലേ? ആ പോട്ടെ, ആ വാ. നാല് പേര്. അപ്പൊ കൂപ്പൺ കൊടുക്കുകയാണ്. ആർ കെ വെഡിങ് മാൾ നൽകുന്ന ഒരു ഉപകാരം. നമ്മളെ യൂട്യൂബ് ചാനല് ഒന്ന് ഒന്ന് വരെ നിർത്തേരെ. നമ്മളെ പ്രിയപ്പെട്ട യൂട്യൂബ് ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക. കെ എം മീഡിയ എന്നാണ്. ആ മൊബൈലിന്റെ പുറകെ ഞാൻ കാണിക്കാം റൗണ്ട് ചെയ്ത് വരുമ്പോൾ. തീർച്ചയായിട്ടും നമ്മളെ കെ എം മീഡിയയുടെ ഈ നല്ല കലാകാരന്മാരെ പരിചയപ്പെടുത്തുകയാണ്, കുട്ടി കലാകാരന്മാരെ. കൊല്ലം ബീച്ചിന്റെ ഗോൾഡൻ മണ്ണുമായി ചേർന്ന് നിന്നിച്ചിരി നേരം ആ മണ്ണും വെള്ളവും ഇവർ പരിചയപ്പെട്ട് കഴിഞ്ഞു. കേരളത്തിലെ ഒരുപാട് വാർത്തകൾ നിറഞ്ഞു നിൽക്കുമ്പോൾ കുട്ടികൾക്ക് നൂന്ന് ടി വിയിലോട്ട് നോക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നമ്മളെ കേരളം ചില സമയത്ത് കാണുന്നത്. അതിനെല്ലാം ഉപരി ഇവരെ ശില്പകലയിലേക്ക് നമ്മൾ അവരുടെ ചിന്ത ശില്പകലയിലേക്ക് മാറ്റി തിരിച്ചു കൊണ്ടുപോവാണ്. അപ്പൊ എന്തായാലും സ്കൂളിലൊക്കെ പോകുമ്പോൾ നല്ല ശില്പങ്ങൾ ചെയ്യാൻ കഴിയട്ടെ. ആരാണ് ഫസ്റ്റ് വിളിച്ചത്? ഞാൻ മോൻ തന്നെയാണല്ലോ. ഓക്കെ, എവിടുന്ന് വരിക?
അഞ്ചലൂട്.
അഞ്ചാലുമൂട്. ഓക്കെ, ഒരുപാട് ശില്പങ്ങൾ മോന് ചെയ്യാൻ കഴിയട്ടെ. ഒരുപാട് ഇതേപോലെ ഒരുപാട് വിദ്യാർത്ഥികൾ കുട്ടികൾ ജനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർ കെ വെഡിങ് മാൾ നൽകുന്ന ഒരു ഉപകാരമാണ്. ഒരു കയ്യടി കൊടുത്തേ, ഒരു കയ്യടി കൊടുത്തേ. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യണം, ഇനിയും ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട മണശില്പത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ആ ആ കേട്ടിട്ടുണ്ട്.
എപ്പോഴാ?
അത് കലോത്സവത്തിനൊക്കെ ചെല്ലും.
എവിടാ എവിടെയാ മണശില്പത്തെ കുറിച്ച്? ഈ ശില്പത്തെ കുറിച്ച് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പത്രങ്ങളിലോ? ഇരിക്കുന്നതെല്ലാം കെട്ടുകണക്കിന് പത്രങ്ങളായിരിക്കുന്നത്. ഈ പത്രങ്ങൾ അങ്ങനെ കേട്ടിട്ടുണ്ടോ? വായനശീലത്തിൽ കൂടെയാ. വീട്ടിൽ ഏത് പത്രം ഇടുന്നത്? മനോരമയാ മാതൃഭൂമിയാ? ഇല്ല, പോട്ടെ, അറിയത്തില്ല. ഇന്നറിഞ്ഞല്ലോ, അറിഞ്ഞില്ലേ? എങ്ങനെയുണ്ട്? ചെയ്യാൻ കൊള്ളാവോ? ഇനി ചെയ്യാൻ തോന്നുന്നുണ്ടോ?
ആ
തീർച്ചയായിട്ടും. ഓക്കെ, thank you. ഒരു കയ്യടി കൊടുത്തരേ, ഒരു കയ്യടി. ഓക്കെ ഓക്കെ. ഒരുപാട് ഒരുപാട് പത്രങ്ങളിൽ നമ്മളെ നമുക്കറിയാൻ കഴിയും മണശില്പത്തെ കുറിച്ച്. ഒരുപാട് പത്രങ്ങളിൽ ഇന്നും ഇന്നലെയല്ല, ഇരുപത്തഞ്ച് വർഷമായി മണശില്പത്തെ കുറിച്ച് പത്രങ്ങളിൽ വന്ന് കുട്ടി കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല. വെറും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷത്തെ വരവേൽക്കാൻ ക്രിസ്മസ് ന്യൂ ഇയർ അവധിക്കാലം കുട്ടികൾ കൊടുക്കുന്ന സൗജന്യ ക്ലാസ്സിൽ കൂടെ അവരെ ഗോൾഡൻ മണ്ണുമായി വെള്ളവുമായി ചാലിച്ചു ശില്പങ്ങളായി തീർക്കുന്നു. അവരുടെ പുഞ്ചിരി തെളിയുന്നു. അവരെ ഒരുപാട് വിശേഷങ്ങളും അറിയുന്നു. കൊല്ലം ബീച്ചിന്റെ മണ്ണ് എവിടെയാണ്, എവിടം വരെ ഉണ്ട്, അല്ലെങ്കിൽ കൊല്ലം ബീച്ചിന്റെ മണ്ണിനെ ചെന്നപ്പോൾ ശില്പം കഴി ചെയ്യാൻ കഴിയുമോ എന്ന് കുഞ്ഞു കുഞ്ഞു മനസ്സിൽ തോന്നുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് അവരെ പരിചയപ്പെടുത്തുവാണ് ഈ അവസരത്തിൽ. മോൾ കുട്ടിയെ എന്തുണ്ട്? കിടിലാണ്. ഏതാ മോള് ചെയ്തത്? ആ thank you. ഒരു ഓക്കെ ഓക്കെ മിടുക്കി കുട്ടി, സെക്കൻഡ് ആയിരുന്നു അല്ലേ? ഓക്കെ. അപ്പം ആർ കെ വെഡിങ് മാൾ നൽകുന്ന ഒരു ഉപകാരം. ഒരു കയ്യടി, ഒരു കയ്യടി. ഓക്കെ, ഒരു കയ്യടി, ഒരു കയ്യടി. ആ മുന്നോട്ട് പോട്ടെ. അടുത്ത സമയമില്ലാത്തതുകൊണ്ട് ഒരുപാട് പേര് കാത്തു നിൽക്കുകയാണ്. ബസ്സിലൊക്കെ പോകേണ്ടവരാണ്. അടുത്ത റൗണ്ട് ഇവിടെ നിന്നിട്ട് എന്തുവാ പേര്?
ഇർഫാൻ.
എങ്ങനെയുണ്ട് മണശില്പം? ചെയ്യാൻ പറ്റുമോ? നാളെ മോനെ ശില്പം ചെയ്യുന്നതിന് കാണാവോ?
ആ നോക്കാം, വരാൻ പറ്റും വരാൻ പറ്റുമെങ്കിൽ
വരാം.
വരണം, ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. കണ്ട് ഒരു ഇടിഞ്ഞു പോകുന്നവരാണ്. നമ്മൾ ശ്രമം നടത്തുമ്പോഴാണ് ഇടിഞ്ഞു പോകുന്നത്. ഏതാ സമാധാനമായിട്ട് നമ്മൾ ചെയ്താൽ മോൻ ആദ്യം ഒരെണ്ണം നല്ലോണം ചെയ്ത് പിന്നെ ഇടിഞ്ഞു പോയതാണ്. മോൻ ഫസ്റ്റിൽ വിളിക്കേണ്ടതാണ്, പോയി. ഏഹ് അതിന് സമാധാനമായിട്ട് ചെയ്യുക. ഏഹ് okay, thank you. R K betting mall നൽകുന്ന ഒരു ഉപകാരം. ഓക്കെ. ഓ എവിടെ പോരിയാ? എന്താ കോളേജ് പോയാ?
ബാലരാമപുരം.
എന്തുവാ? ആ മോന്റെ പേര്
ആരാമതി.
എങ്ങനെയുണ്ട് ഓണശില്പം? ഇനിയും വരൂ. ആ ന്യൂ ഇയറിന്റെ ഒന്ന് അടിച്ചു പൊളിക്കണം നമുക്കിവിടെ. വരൂ, എന്നെ സഹായിക്കാനായിട്ട് വരൂ. സഹായിക്കാൻ നിങ്ങൾ വരാൻ വേണ്ടിയാണ് നിങ്ങളൊക്കെ ശില്പിയാക്കി മാറ്റുന്നത്. Okay, R K betting mall നൽകുന്ന ഒരു ഉപകാരം. Okay, thank you. Okay, ഇങ്ങോട്ട്. അപ്പം ഇനി കിട്ടാത്തവർക്ക് കൈ നോക്കിയേ, എത്ര പേരെ നിന്നേന്ന്. ആരും തോൽക്കാത്തവര്, തോൽക്കുന്നവരാണ് ജയിക്കുന്നത്. ഇവിടെ ആരും തോറ്റിട്ടില്ല, എല്ലാവർക്കും ഉണ്ട്, എല്ലാവരും പങ്കെടുത്തവരാണ്.
മോളിഞ്ഞ് വാ.
ഓക്കെ, എവിടെയാ?
ആ അവിടെ
ഇങ്ങോട്ട്. ഇപ്പൊ ഈ ഇപ്പൊ നിന്ന റൗണ്ട് ഈ ഇവിടെ ഉണ്ട്, ഉണ്ട് ഉണ്ട്.
ഇഞ്ഞ് വാ മോളിഞ്ഞ് വാ മോളെ.
ഓക്കെ, ഇത് പങ്കെടുത്തയാണോ?
ആ
ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ട് നില്ലേ മോനെ, അവിടെ മാറും. മോൻ എന്തിനാ അവിടെ കയറിയിരിക്കുന്നത്? ഇങ്ങോട്ട് മാറും. മൂന്ന് പേര്. അതാ മോനെ, ആർ കെ ബെറ്റിംഗ് മാൾ നൽകുന്ന ഈ കുട്ടി ഉണ്ടായിരുന്നാ?
അത് പങ്കെടുത്തതാ. ആ.
കേറി. Okay okay okay. R K betting mall നൽകുന്ന ഒരു ഒരു കൂപ്പൺ, ആർ കെ ബെറ്റിംഗ് നൽകുന്ന ഒരു എന്താ ആർ കെ മാൾ നൽകുന്ന ഒരു സംഭാവന. ഓക്കെ, ആർ കെ മാൾ നൽകുന്ന ഓ ഓക്കെ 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 അവിടെ ഉണ്ടായിരുന്നല്ലോ. ഓക്കെ, ഇവിടെ പോരുന്നു. ഒന്നൊന്ന് ഉറക്കെ പറഞ്ഞു, രണ്ടേ കൊണ്ട് മേടി വെറുതെ ഒന്ന് നൈസ് പോലെ അടിച്ചോണ്ട് വരാം. ഓക്കെ ഓക്കെ, രണ്ട് thank you. അപ്പൊ പ്രദീപ് സാറേ, ഓക്കെ വരാം. Thank you. എന്റെ റൗണ്ട് തീർന്നു. അടുത്ത റൗണ്ടിൽ.